exit പോളുകൾ നൽകുന്ന സൂചനയനുസരിച്ച് ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് വലിയ മുൻതൂക്കമുണ്ടാവും. നിലവിലുള്ള ലോക്സഭയിൽ ബി ജെ പിക്ക് അക്കൗണ്ട് ഇല്ലാത്ത ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലും കേരളത്തിലും ബി ജെ പി ഇക്കുറി അക്കൗണ്ട് തുറക്കും. കേരളത്തിലേത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നേടിയ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് നിലനിർത്താൻ പോലും കഴിഞ്ഞില്ല. ആ കേരളത്തിൽ ബി ജെ പി ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ നേടും എന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്. എല്ലാവരും ഒരുമിച്ച് പറയുന്നു, ഒരു സീറ്റ് ഉറപ്പാണ്, അതായത് തൃശൂർ സീറ്റ്. തിരുവനന്തപുരവും ആറ്റിങ്ങലും കിട്ടാനുള്ള സാധ്യതയും പറയുന്നു. മാത്രമല്ല, ബി ജെ പിയുടെ വോട്ട് വിഹിതം കേരളത്തിൽ ചരിത്രത്തിൽ ഏറ്റവും അധികമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു ബി ജെ പിക്ക് ഏറ്റവും അധികം വോട്ട് കിട്ടിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭയിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭയിലും ആ വോട്ട് ശതമാനം കുറഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഗണ്യമായ നേട്ടം കൈവരിക്കുമെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു.